കണ്ണാ നിന്നുടെ രൂപമെന്നും ഇവൾ തൻ കണ്ണിൽ തെളിഞ്ഞിടണം, കേൾക്കേണം തവ നാമമെന്നും ഇവൾ തൻ കാതിൽ മനോജ്ഞാകൃതി. ഉണ്ണി നിൻ പദപൂജയെന്നും ഇവൾ തൻ കയ്യാലെ ചെയ്തിടണം എന്നും മറ്റൊരു കാര്യമില്ല ഭഗവൻ നിന്നോടുണർത്തിയിടുവാൻ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇനി ഗർഗാചാര്യര് ആ കുവലയാപീഠത്തിന്റെ ഒരു കഥയാണ് പറയുന്നത്. അത് നമുക്ക് എന്താ നമുക്കറിയണ്ടേത്? പ്രശസ്തനായ ഒരു മഹാബലി ഉണ്ടല്ലോ, ആ മഹാബലിക്ക് മന്ദഗതി എന്ന് പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. മന്ദഗതി, മന്ദം മന്ദം നടക്കുന്ന ആൾ. അങ്ങനെയോ സ്വന്തം പേരിന്റെ അർത്ഥത്തിനെതിരെ കർമ്മം, പേരങ്ങനെയാണല്ലോ, പക്ഷെ അതിനെതിരായിട്ട് വേണം കർമ്മം ചെയ്യണമെന്ന് അദ്ദേഹം വിചാരിച്ചു. ശരീരബലത്തിലും മനോബലത്തിലും ഒരു വളരെ കേമനായിരുന്നു അദ്ദേഹം. അമ്പരചുംബിയായ ഒരു വൃക്ഷത്തെ പിഴുതുയർത്തുവാൻ അയാൾക്ക് നിഷ്പ്രയാസം, നമ്മുടെ ഭീമസേനൊക്കെ പോലെ പിടിച്ചെടുക്കലായി, ഇല കൊഴിക്കലായി, അടി കൊടുക്കലായി, അങ്ങനെയല്ല നമ്മളെ ഭീമസേനൻ. അതുമാതിരി അത്രയും ശക്തനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിനാണ് ഈ മന്ദഗതി എന്ന് പേര് വിളിച്ചിന്. ആനകളുടെ ബലം ആണ് അദ്ദേഹത്തിന്. അത് അദ്ദേഹം സ്വായത്താക്കി, ആനകളുടെ ബലം. ഒരു കർമ്മത്തിൽ ആർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നതുമില്ല. ഇതാണ് പറഞ്ഞത്. നീളം വെച്ചാള എന്ത് വിളിക്കും? നീളം നല്ല കുറച്ച് നീളവും അല്ല ഒരു പെണ്ണുങ്ങളെ വിളിക്കും ഉണ്ടച്ചി. അതുപോലെ കറുത്ത കരുമാടിക്കുട്ടനെ പോലെ ഉള്ളവർ അയാൾക്ക് എന്നായിരിക്കും പേര്? വെളുത്തമ്പു. ഇങ്ങനെയൊക്കെ പേര് വിളിക്കാൻ സാധാരണല്ലേ. ഇങ്ങനെ കോങ്കണ്ണലും ഉള്ളവർക്ക് വിശാലാക്ഷി. അതുമാതിരി തന്നെയാണ് ഇതും. അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. ആ ബലിസുതൻ, ആ മഹാബലിയുടെ പുത്രനായ മന്ദഗതി എന്ത് ചെയ്തു? ഒരു ദിവസം കഠിനമായിട്ടൊരു കർമ്മം അനുഷ്ഠിക്കണമെന്ന് തോന്നി അദ്ദേഹത്തിന്. അത് ശരിക്കും ഏത് കാര്യം ചെയ്യുമ്പോൾ നല്ലപോലെ ആലോചിച്ചിട്ട് മാത്രം ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം, ഈ ബലിസുതൻ. എവിടെ നിന്നും ചതിവ് പറ്റരുതെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ചതിവ് പറ്റുന്ന വഴിക്ക് പോവൂല. എന്നാലും അതാണ് പറഞ്ഞത്, കർമ്മം ഫലം അനുഭവിച്ചേ തീരൂ എന്ന് പറഞ്ഞതുപോലെ ഒടുവിൽ സംഭവിച്ചു പോയി. ഏത്?
വിധിയെ നമുക്ക് നിഷേധിക്കാൻ പറ്റൂലല്ലോ. വിധി തരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അതാണ് എന്താ പറ്റിയത് നോക്കാം നമുക്ക്. അബദ്ധം. കൊട്ടാരത്തിനടുത്ത് ഒരു ദേവാലയം ഉണ്ടായിരുന്നു. അവിടെ ഗംഭീരമായ ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അനേകം ജന്മങ്ങൾ തെരുവിലൂടെ ഉത്സവ സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. അപ്പോൾ വൈകുന്നേരമായി, സായാഹ്നം കഴിയുന്ന അനേക വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ചാർത്തി തെരുവിലൂടെ അങ്ങനെ നടന്ന് നീങ്ങുന്ന ജനങ്ങൾക്കിടയിലൂടെ ഇരുകരവും വീശൊന്ന് നടന്നാൽ എങ്ങനെ ഇരിക്കും എന്നാണ് എന്റെ യഥാ പറഞ്ഞത്. വിനാശകാലെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിനാശകാലെ വിപരീത ബുദ്ധി. ഒരു നാശം വരാൻ അടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അതാണ് അങ്ങനെ ഇരുകരവും നീട്ടി ഞാൻ ഇങ്ങനെ നടന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ വന്നു. ആ അനന്തര കാര്യങ്ങളെ കുറിച്ചൊന്നും പിന്നെ ചിന്തിച്ചില്ല. എനിക്കെന്ത് സംഭവിക്കും ഞാൻ ഈ മാതിരി വേണ്ടാതെ പണിയെടുത്താൽ എന്നുള്ളത് ചിന്തിക്കാതെ പെട്ടെന്ന് കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി അദ്ദേഹം തെരുവിലെത്തി. വീതിയുടെ മധ്യത്തിലൂടെ കരങ്ങൾ വീശി നടക്കാനും തുടങ്ങി. ഇരുമ്പ് തിണ്ട് പോലുള്ള കരാണെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതിങ്ങനെ തട്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ നിലത്ത് വീണു. പലരും കാലടികൾ ഞെരിഞ്ഞമരുകയും ചെയ്തു. പിഞ്ചു കുട്ടികൾ ഉദരം പൊട്ടിയിട്ട് മരിക്കുകയും ചെയ്തു. അയ്യോ, ഇത്ര നല്ലൊരാളായിട്ട് എടുത്ത പണി നോക്കിക്കോ. ഈന്തക്കാട്ടിൽ ഗജരാജൻ വിഹരിച്ചതുപോലെ തെരുവിൽ മന്ദഗതി ഇങ്ങനെ വിലസി നടന്നു. ഈ വീണതും പൊട്ടിയതും ഒന്നും ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല എന്നർത്ഥം. ജനങ്ങളൊക്കെ പേടിച്ചു, ജീവനുള്ളവരൊക്കെ ജീവനും കൊണ്ട് ഓടി. എന്നാലോ ആ തിരക്കില് വൃദ്ധനും ശ്രേഷ്ഠനും തപശക്തിയുള്ള ആളുമായ ത്രിതൻ എന്ന മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം വീണു. ഇവന്റെ ഈ മന്ദഗതിയുടെ കരം തട്ടിട്ട് അദ്ദേഹം താഴെ വീഴുകയുണ്ടായി. അത് മാത്രോ, തിരക്കില് ഓടി രക്ഷപ്പെടുന്ന ജനങ്ങള് വൃദ്ധനെ ചവിട്ടിയിട്ട് കടന്നു പോവുകയും ചെയ്തു. മരിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ കോപം എരിഞ്ഞെരിഞ്ഞ് എങ്ങനെയെന്നറിയാതെ അത്രയും കോപം വന്നു. വരൂലേ പിന്നെ ഒരു പാവ മനുഷ്യനെ നടന്നു പോകുമ്പം ഈ അബദ്ധങ്ങളൊക്കെ കാണിച്ചാൽ. വേഗം എഴുന്നേറ്റ് അലറി, കേട്ടോ മന്ദഗതി, രംഗയാത്രയിൽ മതോന്മത്തനായ ആനയെപ്പോലെ സഞ്ചരിക്കുന്ന നീ ഒരാനയായി പോട്ടെ. ഇതായിരുന്നു ശാപം. ഈ മഹർഷിയുടെ വാക്കുകൾ ഇട്ടി ഇട്ടി പോലെ കേട്ടു, ഇട്ടി ശബ്ദം പോലെ ഉണ്ടായി. ജനങ്ങളെല്ലാം അന്തം വിട്ടു നിന്നു. ഒന്നുമില്ല. ഇപ്പൊ സൂചി നിലത്ത് വീണാല് കേൾക്കുന്ന മാതിരിയുള്ള നിശബ്ദത അവിടെ. തേജസ്സൊക്കെ നശിച്ച് ബലം പോയി. മന്ദഗതിയായ ബലിസുതൻ മഹർഷിയെ നമസ്കരിച്ചു. അങ്ങനെയുണ്ട്. ചെയ്യേണ്ടത് ചെയ്തിട്ട് ഇവർക്കൊരു നമസ്കരിക്കലും ഒരു പിന്നെ എന്താ ശാപം.
തിരിച്ചെടുക്കണേ എന്നൊക്കെ ഉള്ളൊരു ശാപമോക്ഷം തരണേ എന്നൊക്കെ ഉള്ളൊരു വാക്കും പറയും. അതാണ് സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു മന്ദഗതി. പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് വന്നുപോയ പിഴയാണ് മഹർഷി, തെറ്റു ചെയ്തതിന് ശിക്ഷയായി ഞാൻ അങ്ങയുടെ ശാപം ഏറ്റുകൊള്ളാം. ദുഷ്ടത നശിക്കണമെങ്കിൽ വേണം ഇത്, ഈ കഠിനമായ വേദന തന്നെ വരണം. എന്നാൽ കരുണാമയനായ അങ്ങനെ ഗജത്വത്തിൽ നിന്നും രക്ഷിക്കണേ എന്നാണ്. ആനയാവാൻ എനക്ക് അത്ര ഇഷ്ടമില്ല, ആന ആവാതിരിക്കാൻ ഉള്ള വരം തരണം എന്നാ പറഞ്ഞത്. അങ്ങ് പറയുന്ന എത്ര കാലം വരെ വെച്ച് ഞാൻ അത്ര കാലം ശിക്ഷ അനുഭവിച്ചോളാന്ന് പറഞ്ഞു. മേലിൽ അങ്ങയെ പോലുള്ള സജ്ജനങ്ങളെ അവഹേളിക്കാൻ ഇടവരാത്തവണ്ണം എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. തെറ്റിന് ശിക്ഷ അനുഭവിക്കാന്നെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കുറച്ച് ഒരു അനുകമ്പ തോന്നി ഇദ്ദേഹത്തിന്, ഈ മഹർഷിക്ക്. എൻ്റെ വാക്ക് എന്തായാലും മിഥ്യയായി തീരുകയില്ല മന്ദഗതി. ദേവന്മാർക്കൂടി ദുർലഭമായ വരം ഞാൻ നിനക്ക് തരാം. നിന്റെ ഭക്തിയിലും തെറ്റേറ്റു പറഞ്ഞ മനഃശുദ്ധിയിലും ആണ് ഞാനിപ്പോ സന്തോഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദ്വാപരാന്തത്തിൽ മധുരയിൽ വെച്ച് കൃഷ്ണന്റെ കരം കൊണ്ട് നിനക്ക് മരണം വരും. അന്ന് നിന്റെ ഈ ദുഃഖമൊക്കെ പോയി മോക്ഷം ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ആനനായി ആനയാവാതിരിക്കാൻ പറ്റുമോ? അപ്പൊ മന്ദഗതി മഹർഷിയെ നമസ്കരിച്ചിട്ട് പോവുകയും ചെയ്തു. ഇത് എരന്നിട്ട് മണിക്കലറിയില്ലേ, നമ്മള് എരന്നിട്ട് മണിച്ചതാണിവ. ശാപം യഥാകാലം ഫലിച്ചു. വിന്ധ്യാചലത്തിൽ അവൻ ഗജമായി ജനിച്ചു. കരിലക്ഷണ ശാസ്ത്രജ്ഞനായ ജരാസന്ധൻ, ആഹാ, അതാണ് സംഭവം. ഒരിക്കലും ആനേനെ വേട്ടയാടാൻ പോയ സമയത്ത് ആനയെ കണ്ടു, അതിനെ പിടിച്ചു. കുവലയാപീഠം എന്ന് പേര് നൽകി യുദ്ധതന്ത്രങ്ങൾ പഠിപ്പിച്ചു. ശക്തനും സമർത്ഥനുമായി ഈ ഗജരാജൻ. എന്നിട്ടോ ജരാസന്ധൻ കംസന് സ്ത്രീധനം നൽകിയ കൂട്ടത്തിൽ കുവലയാപീഠത്തെയും കൊടുത്തു. അങ്ങനെ മത്തഗജം കംസന്റെ വകയായി. ഒടുവിൽ എന്ത് സംഭവിച്ചു നമുക്കറിയാലോ. കേശവന്റെ കയ്യിൽ നിന്ന് മോക്ഷവും പ്രാപിച്ചു ഈ ആന. അതാണ് ഈ ആനയുടെ കുവലയാപീഠത്തിന്റെ കഥ. അതുപോലെ ഈ മല്ലന്മാർക്കൊണ്ട് പൂർവജന്മം എല്ലാവർക്കും നമുക്കൂല്ലേ പൂർവജന്മം, നമുക്കതറിയുന്നില്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നു, ഇനി വരുന്ന കാലത്ത് നമ്മൾ എന്താവും, ഇതൊക്കെ അറിയാൻ കഴിഞ്ഞാൽ നമുക്ക് എത്ര നല്ലതായിരുന്നു. ഇനി മല്ലന്മാരുടെ പൂർവജന്മം പറയാന്ന് പറഞ്ഞു. കൃഷ്ണന്റെ കൈകൾ, ഭഗവാന്റെ കൈ കൊണ്ട് മുക്തി നേടിയ മധുരയിലെ മല്ലന്മാരുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഗർഗാചാര്യൻ അത് പറയാൻ തുടങ്ങി അക്രൂരനോട്. അക്രൂര, ഇനി ആ മല്ലന്മാരുടെ പൂർവജന്മ കഥയും ഞാൻ പറഞ്ഞുതരാം. പിന്നീട് എന്നോട് അതൊക്കെ ചോദിക്കണ്ട, ഇപ്പൊ തന്നെ പറഞ്ഞു തന്നേക്കാം ഞാൻ, ശ്രദ്ധിച്ചു കേട്ടോളൂ. പണ്ട് അമരാവതിയിൽ ഉദത്യൻ എന്നു പേരൊരു മഹർഷി വസിച്ചിരുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ ഉദത്യന്റെ കഥ?
സൗമ്യനും ശാന്തനും അതുപോലെ പരമഭക്തനും ശ്രേഷ്ഠനുമായിരുന്നു ആ താപസൻ. വിവാഹിതനായ ഉദധ്യന് 5 സന്താനങ്ങൾ ജനിച്ചു. 5 പേരും സൗന്ദര്യധാമങ്ങളായിരുന്നു. എന്നാൽ യുവാക്കളായപ്പോൾ അവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നു. ഇതാണ് ആ യൗവനത്തിന്റെ നെകളിപ്പാണ് എല്ലാവരെയും മോശമാക്കുന്നത്. ആ സമയം ഒന്ന് കഴിഞ്ഞു കിട്ടിയാലേ മനസ്സിനൊന്ന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ആ മനസ്സിനിങ്ങനെ പോയ പോലെ പോട്ടെ എന്ന് വിചാരിക്കുന്നവരാണ് ഈ വല്ലാത്ത വൃത്തികെട്ട സ്വഭാവത്തിലേക്കെല്ലാം പോകുന്നത്. മഹർഷിമാരുടെ ആചാരഭാവങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി. അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. രാക്ഷസഭാവങ്ങളാണ് അവർ സ്വീകരിച്ചത്. എങ്ങനെയുണ്ട്? ഭക്തി അവരിൽ നിന്ന് ഒഴിഞ്ഞു. ഭക്തിയൊന്നും അവർക്ക് വേണ്ടേ വേണ്ട. എന്ത് ഭക്തി? ജ്ഞാനവും വിജ്ഞാനവും പടിയിറങ്ങി. അമ്പും വില്ലും ഉപയോഗിച്ച് ആരാണ് ഈ ബ്രാഹ്മണന്റെ അല്ല അതെ മഹർഷിയുടെ മക്കളാണേ. അമ്പും വില്ലും ഉപയോഗിച്ച് പക്ഷികളെയും മൃഗങ്ങളെയും എയ്ത് പിടിക്കുക, അവയെ കൈ ചുട്ടു തിന്നുക തുടങ്ങിയവ ശീലമാക്കി. അരി ഈ 5 മക്കള് ആരോഗ്യം കനത്ത അവർ മല്ലയുദ്ധത്തിൽ സമർത്ഥരായി. അതിസുന്ദരന്മാരായിട്ട് ജനിച്ചിട്ട് വളർന്നിട്ട് എന്ത് വേണ്ടത്? എല്ലാം കളഞ്ഞു. വേദാധ്യയനം ഉപേക്ഷിച്ചു വേടന്മാരെ പോലെ അവർ കഴിഞ്ഞു. അതാണ് നല്ലത് ഞങ്ങൾക്ക്. ഇന്ന് കാണുന്നില്ലേ, നല്ല കുലത്തിൽ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചത് തലമുടിയെല്ലാം വളർത്തി കഞ്ചാവ് അടിച്ച് ഒരു അർത്ഥ ബോധത്തിൽ ഇങ്ങനെ നടക്കുന്നത് കാണുന്നില്ലേ നമ്മള്? അതുപോലെയായിരുന്നു. വനതടത്തിലൂടെ അവരിങ്ങനെ പാഞ്ഞു നടന്നു. വനനാരിമാരെ ഉപഗൂഹനം ചെയ്തു. വനതരുക്കൾ തല്ലിക്കൊഴിച്ചു. കരബല മതം തീർത്തു. അങ്ങനെ അവര് ലീലയാടി വസിക്കുന്ന കാലത്ത് എന്ത് ഐ മഹർഷി സന്താനങ്ങളുടെ ഈ രീതി കണ്ട് മഹർഷി ഉപദേശിച്ചു. പാവം മക്കളെ, നിങ്ങളിപ്പോൾ വ്യാപരിക്കുന്ന തെറ്റായ മാർഗത്തിലല്ലേ? അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ശമം ദമം തപസ് ശുദ്ധി ക്ഷാന്തി ആർജവം ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ഇവയാണ് ബ്രാഹ്മണന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. നിങ്ങൾ അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ നിങ്ങൾ എന്തിലാ വ്യാപരിക്കുന്നത്? രാക്ഷസഭാവത്തിലല്ലേ? അനേക ജന്മങ്ങൾ കൊണ്ട് ശിക്ഷ അനുഭവിച്ച് തീർക്കേണ്ടി വരുന്ന കഠിനമായ പാപങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ അനുഷ്ഠിക്കുന്നത് മക്കളെ. ഇനിയെങ്കിലും പശ്ചാത്തപിച്ചും സന്തപിച്ചും നല്ലവരാകണം. ഇല്ലെങ്കിൽ ഫലം പറയാനില്ല, ഭയാനകം തന്നെ ആയിരിക്കുന്ന ഈ അച്ഛൻ മക്കൾക്ക് ഉപദേശം കൊടുത്തു. എന്ത് അച്ഛൻ പറഞ്ഞാലും ശ്രദ്ധിച്ചാൽ നമ്മ നമ്മുടെ ജീവിതം കളയും. ഓട്ട് അച്ഛൻ എന്തെങ്കിലും ജൽപ്പിച്ചോട്ടു അച്ഛൻ അങ്ങനെയാണ് ഇവർ വിചാരിച്ചത്. കടന്നു വന്ന വഴി തന്നെ അവർ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ഏറെ കഴിയും മുമ്പ് ഋഷീശ്വരനെ അവർ ശപിച്ചു. അച്ഛന് സഹിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു മക്കളെ ശപിക്കണമെന്ന് തോന്നൂലല്ലോ.
പിതാവിന്റെ വാക്ക് മാനിക്കാതെ ഉദ്ധതഭാവത്തിൽ വർത്തിച്ചത് കൊണ്ട് നിങ്ങൾ രാക്ഷസ സ്വഭാവികളാവട്ടെ, മല്ലന്മാരായി ഭവിക്കട്ടെ. അതന്നെയല്ലേ ഇവരിപ്പൊ ചെയ്യുന്നതോ അവർ മല്ലന്മാരെന്നെ. ദുർജന സംസർഗം കൊണ്ട് അസുരത്വം പ്രാപിച്ച് നശിക്കട്ടെ നിങ്ങൾ പോരെ. അങ്ങനെ ശാപത്തിന്റെ ശക്തിയിൽ അവരുടെ കണ്ണുകൾ തുറന്നു. അത് കിട്ടിയിട്ടാകുമ്പോ കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടതുപോലെ കിട്ടിയാലേ നേരെയാവും. യാഥാർത്ഥ്യം അന്നേരം തിരിച്ചറിഞ്ഞത്. ആ അച്ഛൻ അത്ര ഉപദേശിച്ചു അന്നേരമൊന്നും അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ ശിക്ഷയുടെ കാഠിന്യം ഓർത്തവർ പിതാവിന്റെ പാദങ്ങൾ നമസ്കരിച്ചിട്ട് മാപ്പ് ചോദിച്ചു. വ്യഥയാണല്ലോ ഏത് മനുഷ്യന്റെ നിജസ്ഥിതിയെ ബോധ്യപ്പെടുത്തുന്ന വ്യഥ, അതായത് ദുഃഖം വരുന്ന സമയത്ത് വരേണ്ട പോലെ വന്നാലേ ആ ശരിയായ ഭാവം, ആ കാര്യങ്ങള് ബോധ്യം വരും. ദത്യൻ മക്കളുടെ കാതരഭാവത്തിൽ മനസ്സലിഞ്ഞ് അവർക്ക് ശാപമോക്ഷം നൽകി. എന്തായാലും അച്ഛനല്ലേ മക്കളെ, പിതാവിന്റെ വാക്ക് തെറ്റാവുകയില്ല. നിങ്ങൾ മല്ലന്മാരെ ദ്വാപരയുഗത്തിൽ മധുരയിൽ കംസന്റെ കൊട്ടാരത്തിൽ വസിക്കും. എന്നിട്ടോ ഖ്യാതി നേടും. നല്ല ഗംഭീര മല്ലന്മാരാണെങ്കിലും ഖ്യാതിയൊക്കെ നിങ്ങൾ നേടും. അക്കാലത്ത് ഗോപാലരൂപനായിട്ടാരാ ജനിക്കുക, അവതരിക്കുക അറിയോ? ഗോലോകപതി. അദ്ദേഹം കംസനെ വധിക്കുവാൻ അവതരിക്കും. അപ്പോ കേശവന്റെയും ജ്യേഷ്ഠനായ ബലരാമന്റെയും സഹായത്താൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്ന് ഈ അച്ഛൻ മക്കൾക്ക് ശാപമോക്ഷം കൊടുത്തു. അങ്ങനെയാണ് അവരഞ്ചുപേരും മല്ലന്മാരായി കംസപുരിയിൽ പ്രശസ്തരായത്. അക്രൂര, ചാണൂരൻ, മുഷ്ടികൻ, ശലൻ, തോശലകൻ, കൂടൻ എന്നിവരാണ് അവർ. ശ്രീകൃഷ്ണ സ്പർശനത്താലും ബലരാമ കരങ്ങളാലും മല്ലന്മാർ മോക്ഷം പ്രാപിച്ചു അക്രൂരാന്ന് ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു. ആ ഒരു കഥയും കഴിഞ്ഞു. നമുക്കെന്താ ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത്? കാണും കാഴ്ചകളൊക്കെ എന്നും അവിടുത്തെ രൂപമായിടണം, കേൾക്കും ശബ്ദമതൊക്കെ നിന്റെ തിരുനാമം തന്നെയായിടണം, ചെയ്യും കാര്യമതൊക്കെ നിന്റെ പദതാരിൽ പൂജയായിടണം, സർവം നിന്നുടെ മായയെന്ന് കരുതാൻ ബുദ്ധിക്കുണർവേകണം. അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ പറയുന്ന അബദ്ധങ്ങളൊന്നും വരാതെ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എപ്പോഴും പ്രാർത്ഥിക്കുക ഭഗവാനെ, ആ തിരുനാമങ്ങൾ ജപിക്കുക, ആ തിരുരൂപം കാണുക, ആ ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ആയാൽ നമുക്ക് ഈ ഒരു ജന്മം സഫലമാക്കാൻ പറ്റും.
ഈ ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഹസ്തിനാപുരത്തിൽ വെച്ച് തന്നെ കുന്തിദേവി കേട്ടിട്ടുണ്ടായിരുന്നു ധാരാളമായിട്ട്. അച്ഛമ്പങ്ങളല്ലേ കുന്തിദേവി. ഈ യാത്രക്കാർ സഞ്ചാരികളുണ്ടല്ലോ, അവര് ഭഗവാനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അവരുടെ വാക്കുകളിൽ ജനിക്കുന്ന കൃഷ്ണൻ നിമിഷം കൊണ്ട് രാക്ഷസന്മാരെ കൊല്ലുന്ന അത്ഭുത ബാലനാണെന്നാണ് അങ്ങനെ ഇവര് പറഞ്ഞു കൊടുക്കുക. സത്യം തന്നെയല്ലേ അത്? പാണ്ഡവർ ആ കഥകൾ എത്രമാത്രം ജാഗ്രതയോടാണെന്നോ ശ്രദ്ധിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഭീമസേനൻ. ഭീമസേനൻ കുറച്ച് നല്ലോണം എന്തേ യുദ്ധം, ഈ ഭയങ്കരന്മാരെ കൊല്ലൽ എന്നെല്ലാം പറഞ്ഞ ഭീമസേനന് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടെല്ലാം ശ്രദ്ധിച്ചു കേൾക്കും, അഞ്ചുപേരും കേൾക്കും. എല്ലാ കാര്യത്തിലും ഈ ഉണ്ണിയുണ്ടല്ലോ, ഈ കണ്ണൻ വ്യത്യസ്തനാണ്, മറ്റാരെ പോലെയല്ല. ഇതൊക്കെയാണ് സഞ്ചാരികൾ പറയാ. നിറമാണെങ്കിൽ നീല ലയിച്ച കറുപ്പ്, മറമേ പുതുമേഘത്തിന്റെ നിറം. മുടിയിൽ എപ്പോഴും ഒരു മരിപ്പീലി തിരികെ വെക്കും, അത് സ്ഥിരം, അതില്ലാതാവൂല. ധരിക്കുന്നതാണെങ്കിലോ എപ്പോഴും മഞ്ഞപ്പട്ട് മഞ്ഞപ്പട്ടേ ഉടുക്കുള്ളൂ, വേറെ നീലയോ അല്ലെങ്കിൽ വെള്ളയോ അതൊന്നും ഈ ഉണ്ണിക്കണ്ണൻ ധരിക്കൂല. ആ കണ്ണുകളുണ്ടല്ലോ, ആ കണ്ണ് കണ്ടാൽ തന്നെ മതി, ആരെയും ആകർഷിക്കുന്ന ഒരു കണ്ണ്, താമരദളം പോലെ, ചെന്താമര ദളം പോലെ, അങ്ങനെയാണ് ആ കണ്ണ്. പുരികക്കൊടിയുടെ ചടുലത കണ്ടാലോ, അതുപോലെ അധരങ്ങളുടെ അരുണിമ കണ്ടാലോ, കാണുന്ന അനവധ്യ രസം തന്നെ ഉണർത്തുന്നതാണ് അതൊക്കെ. ആ ഓരോരു ഭാവം, ഓരോരു രൂപം ഭഗവാന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇങ്ങനെ ഈ സഞ്ചാരികളുടെ വാക്ക് കേട്ട് കേട്ട് ബാലഗോപാലന്റെ കുസൃതിത്തരങ്ങൾ അറിഞ്ഞ് കുന്തി ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. എന്തേ, എൻ്റെ ഏട്ടൻ്റെ മകനല്ലേ എന്നുള്ളൊരു സന്തോഷം. യശോദയുടെ അരികിൽ മാധവൻ കാട്ടുന്ന വികടത്തരങ്ങൾ ഓർത്ത് ഊറി ഊറി ചിരിക്കും ചെയ്യും. ചില സമയത്ത് തനിയെ തന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കുന്തിദേവി ചിരിക്കുകയും ചെയ്യും. ഏത് അപ്പൊ കാണുന്ന കാഴ്ചകളൊക്കെ ഈ ഭഗവാന്റെ ഈ ഉണ്ണിക്കണ്ണൻ്റെയാണ്. അതാണ് കാളിയമർദ്ദനത്തിന്റെയും ഗോവർദ്ധനോദ്ധാരണത്തിന്റെയും കഥകള് പേടിയോടുകൂടിയാണ് കുന്തി കേട്ടത്. ഓ, അന്നേരം ഇങ്ങനെ നെഞ്ഞിട നെഞ്ച് പൊട്ടും കുന്തിദേവിക്ക്. ഓ, കേശവനെ കാണണമെന്നുള്ള ആഗ്രഹം ഓരോ നിമിഷവും ഓമനിച്ച് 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 വളർത്തും ആ ആഗ്രഹം. മനസ്സിലങ്ങനെ ഇട്ട് താലോലിക്കും കുന്തി. ആ സമയത്താണ് മാധവന്റെ ഉപനയനത്തിന് കുട്ടികളെയും കൂട്ടി എത്തണമെന്ന് വസുദേവർ അറിയിച്ചത്. ആഹാ, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞതുപോലെ ഒരു നല്ലൊരു സന്തോഷ വാർത്തയല്ലേ കിട്ടിയത്. ആഗ്രഹം തരമായ ആനന്ദത്തോടെ പൃഥയും പുത്രന്മാരും മധുരയ്ക്ക് വെച്ച് പിടിച്ചു. മധുരക്ക് പോയി. മധുരയിൽ അരങ്ങേറിയ സംഭവങ്ങൾ പുരവാസികൾക്ക് അത്ര വേഗം മറവിയുടെ ശ്മശാനത്തിൽ ഇരിക്കാവുന്നതല്ലല്ലോ കാര്യങ്ങളൊക്കെ. ഇത് അവിടെ എന്തൊക്കെയാ സംഭവിച്ചിട്ടുള്ളത് അതൊന്നും അത്ര വേഗം അവിടുത്തെ ആൾക്കാർക്ക് മറക്കാൻ പറ്റൂല. എങ്കിലും വേഗം കുറെയൊക്കെ മറക്കാൻ നോക്കി മറന്നു. മധുര അനുനിമിഷം പഴയ കാലത്തിലേക്ക് തന്നെ തിരിച്ചു വരികയായിരുന്നു. മധുര ഇപ്പൊ കംസം മരിച്ചു എന്നോ അങ്ങനെയൊന്നും മധുരക്കില്ല. മധുര പണ്ടത്തതിലേക്ക് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സാമർഥ്യമുള്ള സേനകളിലും ആയുധബലത്തിലും അക്കാലത്ത് ഹസ്തിനാപുരവും മഗധയുമാണ് ഏറ്റവും ഗംഭീരം. ഇത് സേനകളും ആയുധബലങ്ങളിലും രണ്ട് രാജ്യങ്ങൾ, ഹസ്തിനാപുരവും മഗധവും, ആ രണ്ട് രാജ്യങ്ങളാണ്. എന്നാലും രണ്ട് സ്നേഹത്തോടെ ആനന്ദാനും മധുരയും ഹസ്തിനാപുരവും. വസുദേവരുടെ ഭവനത്തിൽ വെച്ചാണ് കുന്തി മാധവനെ കണ്ടത്. അവിടെ കണ്ടു. ആ സമാഗമം അപൂർവ രാഗത്തിന്റെ ആഴം തെളിയിക്കുന്നത് തന്നെയായിരുന്നു. വല്ലാത്തൊരു ഭാവം കുന്തിദേവിക്കും ചിറ്റമ്മ അച്ഛമ്മങ്ങളെ കാണുന്ന സമയത്ത് ഈ ഉണ്ണിക്കും വല്ലാത്തൊരു ഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ തിരിച്ചണം. എന്തേ എന്നും കേൾക്കുന്നതല്ലേ ഈ രൂപവും ഈ ഭാവവും ഈ വസ്ത്രധാരണവും ഒക്കെ. അതുകൊണ്ട് അറിവിന്റെ നിറവല്ലേ ആ ഗോകുലേശ്വരൻ. അറിയേണ്ടവർ ആ ജ്ഞാനത്തെ അർത്ഥമായി ഉൾക്കൊള്ളുന്നു, ഉൾക്കൊള്ളണല്ലോ. അറിവില്ലാത്തവർക്കോ പൊരുൾ തിരിയാത്ത ലിപി മാത്രമാണ് കൃഷ്ണൻ, ഒന്നും തിരിയില്ല. കുന്തി മാധവൻ അരികിൽ ചേർത്ത് ആലിംഗനം ചെയ്തു. ശിരസിൽ തെരുതെരെ ചുംബിച്ചു. രാഗത്തിന്റെ അപൂർവമായൊരു നിമിഷമായിരുന്നു അത്. അത് മനസ്സിലേറ്റിക്കൊണ്ട് ഈ അമ്മ പറഞ്ഞു, അരേ കുന്തിദേവി, നീ വലിയ കുസൃതിയാണെന്ന് കേട്ടുവല്ലോ മോനെ. നിന്റെ എല്ലാ കർമ്മങ്ങളും ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. നിന്റെ പ്രവർത്തനങ്ങൾ പ്രശസ്തങ്ങളാണ്, പ്രശസ്തി ആർജിച്ചവയാണ് അവയൊക്കെ. നീ എങ്ങനെ അറിയാതിരിക്കുക? ഗോവർദ്ധനം ഉയർത്തി, ദേവപ്രഭുവിന്റെ ദർപ്പം കളഞ്ഞു, കാളിയനെ ചവിട്ടിത്താഴ്ത്തി, അവന്റെ ഉള്ളിൽ കുമിഞ്ഞു നിന്ന മതാന്ധകാരം മാറ്റി. ഇതൊക്കെ നിനക്കല്ലേ കഴിയുള്ളൂ മോനെ. മകനെ, നീ ഞങ്ങളുടെ മുഴുവൻ രക്ഷകനാണ് കേട്ടോ. ഞങ്ങള് നിന്റെ കയ്യിലേക്ക് വെച്ചു തരുന്നു എന്നെയും എൻ്റെ മക്കളെയും. അപ്പൊ ഒന്ന് അച്ഛമ്മങ്ങളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും അവരുടെ ഹൃദയം എങ്ങനെയാണെന്ന് മഞ്ഞു തുള്ളി വീണതുപോലെ അത്രയും തണുത്തു. അത്താണി പോലും ഇല്ലാതെ മനസ്സിൽ താങ്ങി നടന്നൊരു ഭാരം ഊർന്നിറങ്ങുന്നത് പോലെയാണ് കുന്തിദേവിക്ക് തോന്നിയത്. ഒരു ചുവട് താങ്ങി എന്ന് പറയും നമ്മളൊക്കെ.
അത്താണി അതാണ് അത്താണി. ഇത് തലയിലുള്ള ഭാരം ഇറക്കി വെക്കാൻ ഒരു ദിക്കും ഒന്നും കാണാതിങ്ങനെ ഉഴലുന്ന സമയത്താണ് ഇത് ഈ ഉണ്ണീനെ കണ്ടതും ഉണ്ണിയോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതും. അപ്പൊ ഈ ഭാരം കുറേ കുറഞ്ഞു. വിശാലമായ കടപ്പുറത്ത് പൗർണമിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയ ആഹ്ലാദാണ് ആ സമയത്ത് കുന്തിദേവിക്കുണ്ടായത്. നല്ല സുഖമായിരിക്കൂലേ ഇങ്ങനെ നല്ല നിലാവില് കടലിൻ്റെ ഇട്ടൊക്കെ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുമ്പോഴൊരു സുഖം. ഉണ്ണിയാണെങ്കിലോ യുധിഷ്ഠിരൻ മുതലായവരോടത്തിട്ട് കളിക്കാൻ പോയതൊന്നും കുന്തിദേവി അറിഞ്ഞില്ല. അവരഞ്ചാൾ പോയിട്ട് ആറാളായിട്ട് കളിക്കാൻ പോയി. ദേവകി വന്ന് വിളിച്ച സമയത്താണ് ഈ കുന്തിദേവി മനോരാജ്യത്തിൽ നിന്നും മോചനം കിട്ടിയത്. ഇങ്ങനെ എന്തൊക്കെയോ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. കൊട്ടാരത്തിലെ പ്രമദവനത്തിൽ അവർ ഒന്നിച്ചിരുന്നു. കൊട്ടാരത്തിൽ പല പല കാര്യങ്ങൾക്ക് പല പല ഉണ്ടല്ലോ, എന്തൊന്ന് ക്രോധാലയം, പിന്നെ മറ്റേ അങ്ങനെ ഓരോരോ കാര്യത്തിനും ഓരോരോ ആലയം പോലെ. ഇപ്പൊ ഇവിടെ പ്രമദവനം നല്ലൊരു പൂന്തോട്ടം എന്ന് വിചാരിക്കാം നമുക്ക്. നല്ല നിശബ്ദത തന്നെയായിരുന്നു അവിടെ. അനുഭവം കൊണ്ട് ഉമിത്തിയിലായിരുന്നു ഉരുകിത്തെളിഞ്ഞ്. രണ്ടുപേരും അങ്ങനെയല്ലേ, അനുഭവം കൊണ്ട് ഉമിത്തിയിൽ ഇങ്ങനെ നീറി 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 കഴിഞ്ഞവരാണ് ഇവർ രണ്ടുപേരും. ഇരുവർക്കും പറയാൻ കഥനത്തിന്റെ കഥ മാത്രല്ലേ ഉള്ളത്, വേറെ അവർക്ക് സന്തോഷമായ ഒരു കാര്യം പറയാനില്ല. അങ്ങനെ എത്ര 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 നിമിഷങ്ങളാണ് അവർക്ക് രണ്ടുപേർക്കും ഓർക്കാനുള്ളത്. തിന്നു തീർത്തത് എത്ര ദുഃഖങ്ങളാണ്. രണ്ടുപേരും ഇതറിയുന്നൊന്നുമില്ല. ആരോടും പറയാൻ കഴിയാതെ പങ്കുവെക്കുവാൻ ആരുമില്ലാതെ എല്ലാ മനസ്സിന്റെ കോണിലും ഒതുക്കിയിട്ടാണ് അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇന്നും അതുപോലെ തന്നെ, ഇന്നും അത് അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അങ്ങനെ വേദനകൾ കൈമാറി ജീവിതത്തിൽ അവരുടെ മാത്രമായ കറുത്ത നിമിഷങ്ങളെ ഒന്നുകൂടെ അയവിറക്കി. നമുക്ക് പണ്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചില്ലേ, ഇങ്ങനെ സംഭവിച്ചില്ലേ എന്നൊക്കെ രണ്ടുപേരും അവരുടെ ദുഃഖ കഥകൾ പറഞ്ഞുകൊണ്ട് പരസ്പരം ആശ്വസിപ്പിച്ചും കൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. അങ്ങനെ അവർ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഈ കഥ ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് നമുക്ക് ഭഗവാനോട് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. നിത്യം നിൻ പദപങ്കജം തൊഴുതു ഞാൻ കൃത്യങ്ങൾ ചെയ്തിടണം. ഭക്ത്യായൻ ഭവനത്തിലെത്തും അവരെ പൂജിച്ചിടാൻ തോന്നണം. ഭക്തന്മാരോട് കൂട്ടുകൂടുവതിനൻ ചിത്തം കൊതിച്ചിടണം. മറ്റൊന്നും വരമായി വേണ്ട ഭഗവൻ മറ്റും കനിഞ്ഞിടണം.
കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.